രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് Generation Beta എന്ന ഒരു പുതിയ തലമുറയുടെ തുടക്കമായിരിക്കുകയാണ്. ഇതെന്താ Generation Beta എന്ന് ചോദിച്ചാൽ നമുക്കിതൊന്ന് വിശദമായിട്ട് തന്നെ പരിശോധിക്കണം. ഇതൊരു സാധാരണ തലമുറയുടെ മാറ്റം മാത്രമല്ല, മറിച്ച് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു പുതിയ തലമുറയുടെ തുടക്കമാണ്. ഭൂമിയിൽ മനുഷ്യർ ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. എന്നാൽ ഈ മനുഷ്യരെയൊക്കെ തലമുറകളായിട്ട് തിരിക്കുന്ന രീതി എപ്പോഴാണ് തുടങ്ങിയതെന്നറിയോ? ഇരുപതാം നൂറ്റാണ്ടിലാണ് ഈ പരിപാടി ആദ്യമായിട്ട് തുടങ്ങുന്നത്. കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തവരെ ലോസ്റ്റ് ജനറേഷൻ എന്ന് വിളിച്ചതോടെയാണ് ഈ രീതി പ്രചാരത്തിലായത്. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജനിച്ചവരെ ബേബി ബൂമേഴ്സ് എന്ന് വിളിച്ചു. അതിനുശേഷം വന്നത് ജനറേഷൻ എക്സ്, പിന്നീട് വന്നവരെ ജനറേഷൻ വൈ അഥവാ മില്ലേനിയൽസ്. പിന്നെ ഇപ്പോൾ ആക്റ്റീവായി ട്രെൻഡ് അവരാണ് തീരുമാനിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, അഥവാ ജെൻസി. ബാക്കിയുള്ളവരൊക്കെ തന്തവൈബായി എന്നാണല്ലോ പൊതുവിൽ ആ കൂട്ടരുടെ ആരോപണം. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച ജനറേഷൻ ആൽഫ എന്നുള്ളൊരു ടീം കൂടി ഇതിൽ ബാക്കിയുണ്ട്. അവരാണ് ഇനി ജെൻസിയെ തന്തവൈബാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ ഗ്രീക്ക് ലെറ്റേഴ്സ് ആണ് ഓരോ തലമുറകളെയും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ജനറേഷൻ ആൽഫയും ഇപ്പോൾ ഔട്ടായതിനു ശേഷം പുതുവർഷം മുതൽക്കാണ് ഈ Beta Generation വരുന്നത്. ഓരോ തലമുറയും മുൻ തലമുറയിൽ നിന്ന് എത്ര ഡിഫറൻ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് മില്ലേനിയൽസ് അഥവാ എൻ്റെയൊക്കെ ജനറേഷൻ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ ആരംഭകാലത്താണ് ഈ കൂട്ടർ വളരുന്നത്. അതായത് കമ്പ്യൂട്ടറുകളും ഇന്റർനെറ്റും ഒക്കെ ഒരു പുതുമയായിരുന്ന ആ കാലം. എന്നാൽ ജെൻസി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഡിജിറ്റൽ ഏജിലാണ് വളർന്നിട്ടുള്ളത്. സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അവർ ഡിജിറ്റൽ നേറ്റീവ്സ് എന്നൊക്കെ പറയാം. കാരണം ഈ ഇതൊന്നും ഇല്ലാത്തൊരു കാലം അവർ കണ്ടിട്ടില്ല. ഇപ്പോൾ മില്ലേനിയൽസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇല്ലാത്തൊരു കാലവും കണ്ടതാണ്, ഈ കാലവും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവർ പക്ക ഡിജിറ്റൽ നേറ്റീവ്സ് ആണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലത്ത് ജനിച്ചവരാണ് ജനറേഷൻ ആൽഫ എന്ന് പറഞ്ഞല്ലോ. ഇവരെയാണ് ഐപാഡ് കിഡ്സ് എന്നൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കുന്നത്. ഈ ടീം ജനിച്ചപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ സ്മാർട്ട് ഫോണുകളും ടച്ച് സ്ക്രീനുകളും ഈ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഒരു സാധാരണ കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇവരൊക്കെ സ്കൂളിൽ അസൈൻമെന്റ് ഒക്കെ ചെയ്യുന്നപ്പോൾ എ ഐ വെച്ചിട്ടാണ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ജനിക്കുന്ന കുട്ടികൾ അഥവാ Generation Beta എന്ന് പറയുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ കുട്ടിക്കാലവും പിന്നീടുള്ള കാലമൊക്കെ എങ്ങനെയായിരിക്കും? അതൊരു വല്ലാത്ത ചോദ്യമാണ്. കാരണം മനുഷ്യ ചരിത്രത്തിൽ വെച്ച് തന്നെ ഏറ്റവും വേഗതയിൽ സാങ്കേതിക വിപ്ലവങ്ങൾ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ പേസ് ഇനിയും കൂടാനേ ചാൻസ് ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് നമുക്ക് ഈ ഇനി വരുന്ന അല്ലെങ്കിൽ Beta Generation ഉണ്ടല്ലോ, ആ തലമുറയുടെ പ്രത്യേകതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ലോക ജനസംഖ്യയുടെ പതിനാറ് ശതമാനം ഈ തലമുറയായിരിക്കും എന്നുള്ളതാണ് ഒരു ഏകദേശ കണക്ക്. അതായത് ഏകദേശം രണ്ടേ പോയിന്റ് ഒന്ന് ബില്യൺ ആളുകൾ. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇവരെ വ്യത്യസ്തമാക്കുക എന്നുള്ളതാണ് നമുക്കിനി അടുത്തതായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഒന്നാമത്തെ പ്രധാന ഡിഫറൻസ് എന്ന് പറയേണ്ടത് ടെക്നോളജികളൊക്കെ തന്നെയാണ്. നമ്മളൊക്കെ കമ്പ്യൂട്ടർ പഠിച്ചത് സ്കൂളിൽ പോയിട്ടാണ്. പക്ഷേ ഈ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടാകും. ഇപ്പൊ തന്നെ ഇത് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ കാണുന്നുണ്ടാകും. ഇനി അത് അഡ്വാൻസ്ഡ് ആകും. ഒരു പടി കൂടി കടന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷേ കുട്ടികൾക്ക് കാറൊന്നും ഓടിക്കാൻ പഠിക്കേണ്ടി വരില്ല. കാരണം അവരതിനുള്ള പ്രായമൊക്കെ ആയി വരുമ്പോഴേക്കും സെൽഫ് ഡ്രൈവിംഗ് വണ്ടികളൊക്കെ ഒരു കോമൺ സംഭവമായിട്ട് മാറിയിട്ടുണ്ടാകും. ഈ നമ്മൾ ജി ടി എ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് പറക്കുന്ന ജെറ്റ് സൂട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള സംഭവങ്ങൾ വരാം, ഓട്ടോണമസ് ഫ്ലൈയിങ് കാറുകൾ വരാം. അങ്ങനെ കുറെ കുറേ സംഭവങ്ങൾ അവർ അതിനുള്ളൊരു ഏജ് ആകുമ്പോഴേക്കും മാർക്കറ്റ് റെഡി ആയിട്ടൊക്കെ ഉണ്ടാവും. ഇനി രണ്ടാമത്തെ അവരുടെ ഒരു പ്രധാന പ്രത്യേകതയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ആയുർദൈർഘ്യം ഒരുപാട് കൂടുതലായിരിക്കും. മെഡിക്കൽ സയൻസിൻ്റെയൊക്കെ വളർച്ച കാരണം ഈ തലമുറയിലെ ബഹുഭൂരിപക്ഷം പേരും ഒരു നൂറ് വയസ്സെങ്കിലും കടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ട് കാണാനുള്ള ഭാഗ്യം ഈ Beta Generation ഉണ്ടാകും. ഇങ്ങനെ ചിന്തിക്കുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട് കേട്ടോ. ഇൻഫോംഡ് ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളൊരു സംഭവമുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ എക്സാക്റ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് നമുക്ക് അറിയാൻ പറ്റിക്കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ആ കാര്യങ്ങൾ അറിയാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ആ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് മദ്യപിച്ച് നടക്കുന്ന ഒരാൾക്ക് അയാളുടെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് ഈ മദ്യം ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ പറ്റിക്കഴിഞ്ഞാൽ, അതിനുള്ളൊരു ടെക്നോളജി ഉണ്ടെങ്കിൽ ഈ ഇൻഫോംഡ് ഡിസിഷൻ മേക്കിംഗ് അവിടെ സംഭവിക്കും. മദ്യപിക്കുന്നത് കൊണ്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ നോർമലി ജനറലി ഇങ്ങനെ പറയല്ലേ ചെയ്യുക, അത് സംഭവിക്കും ഇത് സംഭവിക്കും എന്നുള്ളത്. പക്ഷെ അതിന് പകരം ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിസ്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ പിന്നെയും അത് കണ്ടിന്യൂ ചെയ്യാന്ന് പറയേണ്ടത് ഒരു ആത്മഹത്യപരമായിട്ടുള്ള തീരുമാനമായിരിക്കും. അപ്പോൾ അധിക പേരും കുറച്ചൊന്നായാലും പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും മദ്യപിക്കുന്നതൊക്കെ. എന്നാൽ എത്ര ചെറിയ അളവിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് വരുത്തുന്ന മാറ്റങ്ങൾ ലൈവായിട്ട് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുന്ന ടെക്നോളജി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കുന്നവർ കുറവായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ ഈ സി ജി എം മീറ്റർ ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു ടെക്നോളജി. ഇങ്ങനെ കുറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇൻ്റലിജൻറ്റ് ടോയ്ലറ്റുകൾ, ഫ്രിഡ്ജുകൾ, ഫോണുകൾ, അങ്ങനെ എല്ലാം ഡിജിറ്റൽ ആവുന്ന കാലത്ത് ബെറ്റർ ചോയ്സുകൾ ആൾക്കാരെടുക്കും. അതിൻ്റെ ഫലമായിട്ട് ആരോഗ്യവും ആയുസ്സൊക്കെ വർദ്ധിക്കും എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു റീസൺ. അപ്പോൾ ഒരു നൂറ് വയസ്സിന് മുകളിൽ ഈ കൂട്ടർ ജീവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, ഈ തലമുറ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ ഒരു പക്ഷെ കുറേ ഏറെയുണ്ട്. മാനസികവും സാമൂഹികവുമായിട്ടുള്ള വെല്ലുവിളികളാണ് ഇതിലേറ്റവും വലുത് എന്ന് വേണമെങ്കിൽ പറയാം. ഡിജിറ്റൽ ലോകത്ത് വളരുന്ന കുട്ടികൾക്ക് യഥാർത്ഥ ലോകവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതൊരു പൊട്ടൻഷ്യലാണ്, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ വിർച്വൽ ഫ്രണ്ട്സിനെ മാത്രം ആശ്രയിക്കുന്ന ഒരു തലമുറയായിട്ട് ഇവർ മാറുമോ? അങ്ങനെ മാറിയാൽ ഇതൊക്കെ ഒരു ഒരുപാട് ലൈറ്റർ വേർഷൻ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതുപോലെ അനേകം വെല്ലുവിളികൾ ആക്ച്വലി ഉണ്ട്. ഇതിൻ്റെ ചെറിയ ഡോസൊക്കെ നമ്മൾ ഇപ്പോഴത്തെ ഈ ആൽഫ ജനറേഷനിലൊക്കെ തന്നെ കാണാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷൻ വരുന്ന ഭാവിയിലെ കാലത്ത് എന്തൊക്കെയായിരിക്കും ഇങ്ങനത്തെ സാമൂഹികവും മാനസികവുമായിട്ടുള്ള വെല്ലുവിളികൾ എന്നുള്ളത് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു ഏരിയയാണ്. അടുത്തത് കാലാവസ്ഥ വ്യതിയാനമാണ്. നമ്മുടെ തലമുറയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ ജനിക്കുമ്പോൾ തന്നെ പരിസ്ഥിതി പ്രശ്നങ്ങൾ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഈ ലോകമൊക്കെ ഉള്ളത്. നമ്മുടെ ഡൽഹിയിലൊക്കെയുള്ള എയർ ക്വാളിറ്റി ഇൻഡെക്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ വാർത്തകൾ കാണുന്നുണ്ടാവും. വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്, സിഗരറ്റ് വലിക്കുന്നതിനേക്കാളും ഹാനികരാണെന്നൊക്കെ എന്നുള്ളത് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പോസിറ്റീവ് സിനാരിയോ ഉണ്ട് കേട്ടോ. ഇത്രയും പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ജനിക്കുന്നതുകൊണ്ട് തന്നെ ഈ തലമുറ സ്വാഭാവികമായി തന്നെ ഒരു പരിസ്ഥിതി സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു കൂട്ടരായിരിക്കും എന്നുള്ളതാണ് ഈ Beta ജനറേഷനെ കുറിച്ച് പഠിക്കുന്ന വിദഗ്ധർ പറയുന്നത്. ഹെൽത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഒരു ഇൻഫോംഡ് ഡിസിഷൻ മേക്കിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതേ സംഭവം എൻവയോൺമെന്റ് ഒക്കെ ആകെ ബാലൻസ് തെറ്റിക്കിടക്കുന്നത് കാണുമ്പോൾ മറ്റ് നിവൃത്തിയൊന്നുമില്ലാതെ ഇവർ പ്രകൃതി സംരക്ഷണം അവരുടെ മെയിൻ അജണ്ടയാവും. ഇതിനൊക്കെയുള്ള ഡാറ്റാ സെറ്റുകൾ അവരുടെ മുൻപിലുണ്ടാകും.
ഇനി മറ്റൊരു പ്രധാന വെല്ലുവിളിയുണ്ട്, അത് തൊഴിൽ മേഖലയിൽ വരുന്ന മാറ്റങ്ങളാണ്. ഇന്ന് നിലവിലുള്ള പല ജോലികളും അന്നുണ്ടാവില്ല. ആ ട്രെൻഡ് നമ്മൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. പല ജോലികളും ഇങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക. നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് തവണ ഈ ചാനലിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ പകരം ഒരു പോസിറ്റീവ് സിനാരിയോ പറയാം. ഒരുപാട് പുതിയ തരം ജോലികൾ വരും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ഇന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത ജോലികൾ, അതും കൂടുതൽ ഹ്യൂമൻ റിലേഷനും കണക്ഷനും ഒക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ളതായിരിക്കും. Beta Generation ആയിരിക്കും ഈ മാറ്റങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് അഡാപ്റ്റഡ് ആവുക. കാരണം നമ്മൾ എന്ത് കാര്യം പുതിയത് വരികയാണെന്നുണ്ടെങ്കിൽ പഴയത് മറക്കേണ്ട ഓർമ്മകളുടെ ഒരു ലാഗ് നമുക്കുണ്ടാവുമല്ലോ. ഈ പുതിയ ജനറേഷന് ആ പ്രശ്നം ഉണ്ടാവില്ല. അവർ ജനിച്ചു വീഴുന്നതിന് ഈ ടെക്നോളജി റെവല്യൂഷൻ്റെ നടുവിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും അവർക്ക് വളരെ നോർമൽ ആയിട്ടുള്ള സംഭവമായിരിക്കും. ബ്രെയിൻ കമ്പ്യൂട്ടർ ഇൻ്റർഫേസുകളാണെങ്കിലും നാനോ ടെക്നോളജി, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, ഇതൊക്കെ അവരുടെ കാലത്ത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. നമ്മൾ ഇന്ന് ഈ സിനിമകളിലൊക്കെ കാണുന്ന ഈ സയൻസ് ഫിക്ഷൻ സിനിമകളുണ്ടല്ലോ, അതാണ് പിന്നീട് റിയാലിറ്റി ആയിട്ട് വരാറെന്നൊക്കെ പറയാറില്ലേ. സയൻസ് ഫിക്ഷൻ ആയിട്ട് ആദ്യം വരും, പിന്നീട് അത് റിയാലിറ്റി ആകും. അതുപോലെ നമ്മുടെ കാലത്തെ സയൻസ് ഫിക്ഷനുകൾ അവരുടെ കാലത്തെ യാഥാർത്ഥ്യമായിരിക്കും. ഇനി നമുക്ക് സ്കൂളുകളുടെ കാര്യം ഒന്ന് വെറുതെ പരിശോധിച്ച് നോക്കാം. വെർച്വൽ റിയാലിറ്റി ക്ലാസ് റൂമുകളൊക്കെ അവരുടെ കാലത്ത് വരും എന്നാണ് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ കാലത്തേക്ക് നമുക്ക് പോയിട്ട് ആ യുദ്ധഭൂമിയിലൊക്കെ എങ്ങനെ നടക്കാനൊക്കെ പറ്റും വിർച്വൽ റിയാലിറ്റിയിൽ. ഇനി അടുത്ത പീരീഡ് ജിയോഗ്രഫി ആണെന്നുണ്ടെങ്കിൽ അടുത്ത മൊമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹിമാലയത്തിലേക്ക് പോവാം. ഇനി സയൻസ് പഠിക്കുന്ന പീരീഡ് വരുമ്പോൾ നമുക്ക് എക്സ്പെരിമെൻറ്റുകളൊക്കെ ചെയ്യാം, ഹൃദയമൊക്കെ തുറന്നു നോക്കിയിട്ട് വേണമെങ്കിൽ പഠിക്കാം. നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലൊക്കെ ഈ മാറ്റം വരും കേട്ടോ. ഇനി മാറ്റമില്ലെങ്കിൽ അതൊക്കെ കിട്ടുന്ന പ്രൈവറ്റ് സ്ഥാപനങ്ങൾ എന്തായാലും വരും. നമ്മുടെ കാലത്തെ സ്കൂളുകളുമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും വ്യത്യാസം ഈ Beta Generation കാലത്തെ സ്കൂളുകൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അവർക്ക് മാത്രമല്ല, അവർക്ക് പിന്നീട് വരുന്ന എല്ലാ ആൾക്കാർക്കും. നമുക്ക് പത്തിരുന്നൂറ് കൊല്ലമായിട്ട് മാറ്റമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി നമുക്ക് വലിയൊരു ചോദ്യം ബാക്കിയുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരേ സമയം ഒരേപോലെ ലഭ്യമാവുമോ? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എങ്ങനെയായിരിക്കും ഈ പുതിയ മാറ്റങ്ങളൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുക? എന്നായിരിക്കും ഇതൊക്കെ നമ്മുടെ നാട്ടിലെത്തുക? ഈ ഡിജിറ്റൽ ഡിവൈഡ് എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നന്നായിട്ട് വർദ്ധിക്കാനുള്ള എല്ലാവിധ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇത് ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയേണ്ടത് രാജ്യങ്ങൾക്കിടയിലുണ്ടാകും, അതുപോലെ തന്നെ വ്യക്തികൾക്കിടയിലുണ്ടാകും. ഇതെന്തായാലും ഇനിയുള്ള കാലത്ത് ഒരുപാട് രൂക്ഷമാകുമെന്നാണ് എൻ്റെ ഒപ്പീനിയൻ. എല്ലാ പുതിയ ടെക്നോളജികളും അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ സൊസൈറ്റിയിലെ ഏറ്റവും ഉയർന്ന വരുമാനമുള്ള ആൾക്കാർക്കാണ് നോർമലി ലഭിക്കാറുള്ളത്. അപ്പം നമുക്കിടയിലുള്ള പണക്കാർ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഈ ചോയ്സുകൾ എടുത്താലോ, അതായത് അവരുടെ പണം കൊണ്ടുള്ള ചോയ്സുകൾ, കുറേ പൈസ കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ ചെറുപ്പക്കാരനാവാനുള്ള ടെക്നോളജി ഒന്നും വാങ്ങരുത് എന്നുള്ളത് നമുക്ക് പൈസക്കാരോട് പറയാൻ പറ്റുമോ? ഇനി അതല്ല, അയാൾ അയാളുടെ കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് അയാളുടെ ഈ Beta Generation കുട്ടികൾക്ക് ഇന്ന് അവൈലബിൾ ആക്കാൻ കഴിയുന്ന ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടല്ലോ, അത് അവർ ഇൻക്ലൂഡിങ് എഡ്യൂക്കേഷൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി, ഇതൊരു സാധാരണക്കാരൻ്റെ കുട്ടിക്ക് കിട്ടുമോ ഇനിയുള്ള കാലത്ത്? അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ Beta Generation കുട്ടികൾക്കിടയിൽ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാവോ ഉള്ളവൻ്റെയും ഇല്ലാത്തവൻ്റെയും കുട്ടികൾ തമ്മിൽ? ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയാൽ ഒരു അറ്റവും കിട്ടൂല.
പക്ഷേ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. മുൻപ് ഒരാൾക്ക് എത്ര പൈസ ഉണ്ടായാലും അത് ഉപയോഗിച്ച് അയാൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് അതേ വ്യക്തിക്ക് പണം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഫെസിലിറ്റീസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പോസിബിലിറ്റീസ് ഉണ്ടല്ലോ, അത് എൻഡ്ലെസ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കൊരു ജനറലി ഉള്ള ഒരു അപ്രോച്ചാണ് നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലൊന്നും ഒരു കാലത്തും ഒരു മാറ്റവും വരില്ല എന്നുള്ളത്. പക്ഷേ ഇതൊരു പരാതി പറയുന്നതിന് പകരം നമുക്ക് എല്ലാവർക്കും എത്തരത്തിലുള്ള മാറ്റമാണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ച് വളരെ ആക്റ്റീവായിട്ടുള്ള ചർച്ചകൾ വേണം. അല്ലാത്ത പക്ഷം സംഭവം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ആരും അത്ര സ്പീഡിലൊന്നും പോകണ്ടെന്നാണ് ജനറലി പറയാ. അതായത് പ്രൈവറ്റ് സെക്ടർ അത്ര വേഗതയിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് നമുക്ക് കടിഞ്ഞാണിടാൻ പറ്റൂല. പകരം നമുക്ക് പൊതുമേഖല കൂടെ അതിൻ്റെ ആ ഒരു സ്പീഡിലേക്ക് കൊണ്ടുവരണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ബെറ്റർ ഫെസിലിറ്റി ഉള്ള രാജ്യങ്ങളിലേക്ക് പോകും. ഇനി ടെക്നോളജി ഇങ്ങനെ ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് ജനറലി എല്ലാവർക്കും ഗുണമുള്ള കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ടെക്നോളജി യൂസ് ചെയ്യാൻ വളരെ ഈസി ആവും, ചിലവ് കുറയും. ഇതൊക്കെ നമ്മൾ ഫോണിൻ്റെ കാര്യത്തിലും ഇൻ്റർനെറ്റിൻ്റെ കാര്യത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വളരെ ഈസിയായി ഈസിയായി വരുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാണുന്ന പല അസമത്വങ്ങളും ആ കാരണം കൊണ്ടുള്ളത് കുറയാനുള്ള നല്ല സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് യൂട്യൂബൊക്കെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന ഒരു കുട്ടിക്ക്, ആ കുട്ടി ലോകത്തിൻ്റെ ഏത് മൂലയിലാണ് എന്നുണ്ടെങ്കിലും ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടും. പക്ഷെ ഡിസ്ട്രാക്റ്റഡ് ആവാതെ പഠിക്കാനുള്ളൊരു will power ഉണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നം അത് വലിയൊരു പ്രശ്നമാണ്. അതെല്ലാവർക്കും ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇതും പൈസ ഉള്ളവർക്ക് വാങ്ങാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി യൂട്യൂബിലൊക്കെ ഇപ്പം തന്നെ നമ്മൾ മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒക്കെ കണ്ടന്റൊക്കെ മലയാളത്തിൽ അവൈലബിൾ ആവുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? അപ്പോൾ ഭാഷ എന്നുള്ളത് ഭാവിയിൽ ഒരു വലിയ തടസ്സമാവില്ല. പ്രത്യേകിച്ച് ഈ ബീറ്റാ ജനറേഷൻ്റെ കാലത്ത് റിയൽ ടൈം ട്രാൻസ്ലേഷനും മറ്റൊക്കെയുള്ള സംവിധാനങ്ങൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ അത്തരം സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, സംസാരിക്കുക, ഇതുവഴി ഒരു ഗ്ലോബൽ കമ്മ്യൂണിറ്റി രൂപപ്പെടും എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൊന്ന്. ഇത് നമ്മുടെ കൾച്ചറിനെ എങ്ങനെ മാറ്റും എന്നുള്ളത് ഒരു അടുത്ത ചോദ്യമാണ്. പക്ഷേ ഇപ്പോൾ ഓൾറെഡി നമുക്ക് നോക്കിയാൽ കാണാം ഒരുപാട് ഓൺലൈൻ ഗെയിമുകളും ഡ്രാമകളൊക്കെ വന്നിട്ട് കുറേ ഒരു കൾച്ചറൽ ഇന്റർമിക്സിംഗ് ഒക്കെ ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയൊക്കെയാണ് ഇനി ഈ ഒരുപാട് പുതിയ ടെക്നോളജികൾ വരുമ്പോൾ അത് ഉരുത്തിരിഞ്ഞ് വരിക എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഐഡിയ ഒന്നുമില്ല. നമ്മൾ കാത്തിരുന്ന് കാണേണ്ടുന്നൊരു വിഷയമാണ്. ഇങ്ങനെ ഇങ്ങനെ ജനറേഷൻ ബീറ്റയുടെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. എ ഐയും മനുഷ്യരും ചേർന്ന് സൃഷ്ടിക്കുന്ന സംഗീതം, നൃത്തം, ചിത്രകല, ഇങ്ങനെ കുറെ കുറേ പുതിയ കലാരൂപങ്ങളുണ്ടാവും. നമ്മളിന്ന് വീഡിയോ കോൾ ചെയ്യുന്നതിന് പകരം ഭാവിയിൽ ഒരു പക്ഷേ ഹോളോഗ്രാമുകൾ വഴി നമ്മൾ വളരെ അടുത്തിരുന്ന് സംസാരിക്കും. വിർച്വൽ റിയാലിറ്റിയിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കും. അങ്ങനെ നമ്മളിന്ന് ആശയങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന പല ടെക്നോളജികളുടെയും ഫസ്റ്റ് നേറ്റീവ് യൂസേഴ്സ് ഒരു പക്ഷേ ഈ ജനറേഷൻ ബീറ്റ ആയിരിക്കും. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള സിനാരിയോകളുണ്ട് അല്ലേ? മനുഷ്യരാശി എപ്പോഴും മുന്നോട്ട് തന്നെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ഓരോ തലമുറയും അവരുടെ മുൻപത്തെ തലമുറയെക്കാളും മെച്ചപ്പെട്ട ഒരു ലോകം സൃഷ്ടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ജനറേഷൻ ബീറ്റയും അതിനൊരു അപവാദമൊന്നും ആവില്ല. ടെക്നോളജിയും മനുഷ്യത്വവും സമന്വയിപ്പിച്ചിട്ട് കൂടുതൽ നല്ലൊരു നാളെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് നമ്മുടെ പ്രതീക്ഷയും.